രണ്ടായിരത്തി പതിനാറിൽ ദൈവിക നിയോഗപ്രകാരം ഞങ്ങളുടെ യു എ ഇയിലെ ബിസിനസ്സിനെയൊക്കെ ദൈവം എല്ലാം ക്ലോസ് ചെയ്ത് ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതി പ്രകാരം ഞങ്ങളെ കുടുംബമായിട്ട് ദൈവം നാട്ടിലേക്ക് അയച്ചു. ദൈവം തന്ന ഒരു വിഷനാണ് സൂയിസൈഡ് ആൻഡ് ഡ്രഗ്സ് അഡിക്റ്റിൻ്റെ ബോധവൽക്കരണ പ്രോഗ്രാം. Hope Mission India അതാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ ആ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ എൻ്റെ പാസ്പോർട്ട് എക്സ്പയർ ആയതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എൻ്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ കർത്താവിനോട് പറഞ്ഞു പാസ്പോർട്ട് റിന്യൂ ചെയ്യണം. അങ്ങനെ പാസ്പോർട്ട് റിന്യൂ ചെയ്ത് കഴിഞ്ഞപ്പോൾ മിഡിൽ ഈസ്റ്റിൻ്റെ ഒരു കൺട്രിയിൽ നിന്ന് എനിക്ക് ചില മീറ്റിങ്ങുകൾക്കുള്ള കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടു. അപ്പോൾ എൻ്റെ മനസ്സിലെ ചോദ്യം, കർത്താവെ എന്തിനാണ് എന്നെ അയക്കുന്നത്? കർത്താവ് എന്നോട് പറഞ്ഞ ഒരു വിഷയം ഇതാണ്: കേരളത്തിൽ മാത്രമല്ല സൂയിസൈഡും ഡിപ്രഷനും ഡ്രഗ്സ് അഡിക്റ്റും ഒക്കെ ലോകത്തിൻ്റെ നാനാഭാഗത്തുണ്ട്. അവിടെ എനിക്ക് ചിലരെ പുറത്തു കൊണ്ടുവരണം. അങ്ങനെ ദൈവ നിയോഗപ്രകാരം മിഡിൽ ഈസ്റ്റിലെ ചില രാജ്യങ്ങളിൽ ഞാൻ സന്ദർശനം ചെയ്തു. ദൈവമക്കളെ, അവിടെ കണ്ട ചില കാര്യങ്ങൾ എന്നെ വളരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ പലരും പല രീതിയിലും കെട്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം. ഇത് മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾ പല സ്ഥലങ്ങളിലും വീക്കാണ്. അവർ സ്പിരിച്വലി വീക്കാണ്. അവരുടെ ഉള്ളിൽ വചനം അവർ സംഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നറിയാമോ? നമ്മുടെ കുഞ്ഞുങ്ങൾ പിശാചിൻ്റെ അടിമത്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അത് മാതാപിതാക്കൾ തിരിച്ചറിയുന്നില്ല, ആ കുഞ്ഞുങ്ങളും തിരിച്ചറിയുന്നില്ല. എക്സാമ്പിൾ പറയാം. ഒരു പെൺകുട്ടി എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, പാസ്റ്റങ്ങളെ, എനിക്ക് എല്ലാത്തിനോട് വെറുപ്പാണ്, എൻ്റെ മാതാപിതാക്കളെ എനിക്ക് വെറുപ്പാണ്, എനിക്ക് ഈ പാട്ടും പ്രാർത്ഥനയും വെറുപ്പാണ്, അന്യഭാഷയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ആ ഇറിറ്റേഷൻ ഉണ്ടാവുന്നു, എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും മനസ്സ് വരുന്നില്ല എന്ന് പറഞ്ഞു. ആരെ കുറ്റം പറയും? അതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? Spirit of rejection. നമ്മൾ ചിന്തിക്കുന്നത് ഇതെല്ലാം സാധാരണമാണെന്നാണ്. പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയണം. ചില കുഞ്ഞുങ്ങളിൽ ഭയമാണ്, ഫിയർ, സ്പിരിറ്റ് ഓഫ് ഫിയർ. ചില കുഞ്ഞുങ്ങളിൽ അഡൾട്ടറി സ്പിരിറ്റാണ്. ചില കുഞ്ഞുങ്ങളിൽ സ്ലീപ്പ്, ഉറക്കം, ഓവറായിട്ടുള്ള ഉറക്കം. ചില കുഞ്ഞുങ്ങളിൽ ഉറക്കമില്ല. ഇതിലെല്ലാം ഗുളിക കഴിക്കുന്ന അല്ലെങ്കിൽ ടാബ്ലറ്റ്സ് കഴിക്കുന്ന ഡോക്ടേഴ്സിനെ എല്ലാ മാസവും പോയി കാണുന്ന കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടു. പേരൻസ് വിചാരിക്കുന്നത് ഇതെന്തോ രോഗമാണ്, പാരമ്പര്യത്തിൻ്റെ ചിലതാണെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അനേക കുഞ്ഞുങ്ങളിൽ നിന്നും ഈ പൈശാചിക മണ്ഡലങ്ങൾ വിട്ടുമാറുന്ന കാണുവാൻ കർത്താവ് ഇടയാക്കി. ദൈവമക്കളെ, അനേക കുഞ്ഞുങ്ങൾ സൂയിസൈഡ് സ്പിരിറ്റിലാണ്.
മരിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങൾ പിശാചിൻ്റെ കയ്യിലെ വെപ്പൺസ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അകത്ത് ദൈവത്തിൻ്റെ വചനം വസിക്കുന്നില്ല. വചനം അവരെ കൺട്രോൾ ചെയ്യുന്നില്ല. ആരാണിതിന് ഉത്തരവാദി? ആരാണ് ഉത്തരവാദി? ഒന്നാമത് മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതാക്കുന്നു. അവരെ അവരുടെ ഫ്യൂച്ചർ ബിൽഡ് ചെയ്യാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ചില ഡിപ്പോസിറ്റുകൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ക്രിസ്തുവാകുന്ന ആ നിക്ഷേപം, ആ ആ വലിയ നിക്ഷേപം അവരെ ഡിപ്പോസിറ്റ് ചെയ്യാൻ മറന്നു പോകുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൺട്രോളല്ല നമ്മുടെ കുഞ്ഞുങ്ങളിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും. രണ്ടാമത്തെ ഉത്തരവാദിത്വം സഭകൾക്കാണ്. സഭകൾ വലിയ പ്രസംഗങ്ങൾ, പോയിന്റ് പ്രസംഗങ്ങൾ നടത്തുന്നുണ്ട് ദൈവദാസന്മാർ. പക്ഷെ മുന്നേ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പലരും നോക്കുന്നില്ല. കുഞ്ഞുങ്ങൾ എത്രത്തോളം ഇതിനകത്ത് ഇൻവോൾവ് ആകുന്നു. നല്ല പ്രസംഗങ്ങൾ വേണം, പക്ഷേ കുഞ്ഞുങ്ങളെ ഇൻവോൾവ് ചെയ്ത് അവരുടെ വേദനകൾ എന്തെന്ന് മനസ്സിലാക്കി അവരോടുകൂടെ ഇടപെടാൻ നമ്മൾ പഠിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് ഒരു നല്ല തലമുറ ഇല്ലാതാകും. നമ്മുടെ തലമുറ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അനേക കുഞ്ഞുങ്ങൾ ഭയത്തിൻ്റെ അടിയിലാണ്. അനേക കുഞ്ഞുങ്ങൾ രോഗത്തിൻ്റെ അടിമയിലാണ്. അനേക കുഞ്ഞുങ്ങൾ ഡ്രഗ്സിൻ്റെ അടിമയിലാണ്. പിശാച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ തലമുറയെ. ദൈവമക്കളെ, പ്ലീസ് ഉണരുക, നിലവിളിക്കുക, കുഞ്ഞുങ്ങൾക്കായി നിലവിളിക്കുക. ഞാൻ ഈ കടന്നുപോയ ഭവനങ്ങളിലൊക്കെ ചോദിച്ചു, കുടുംബ പ്രാർത്ഥനയുണ്ടോ? ഇല്ല. ഒരുമാതിരിപ്പെട്ട കുടുംബത്തിലൊന്നും കുടുംബ പ്രാർത്ഥനയില്ല. പേഴ്സണൽ പ്രെയർ ഉണ്ടോ? ഓ, ക്ഷീണമല്ലേ പാസ്റ്ററെ, വന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞാൽ കിടന്ന് ക്ഷീണം, അങ്ങ് ഉറങ്ങും. കുടുംബ പ്രാർത്ഥനയില്ല, പേഴ്സണൽ പ്രെയർ ഇല്ല, വചനവായനയില്ല. ബലം ക്ഷയിച്ച് ക്ഷയിച്ച് അകത്തെ മനുഷ്യൻ നഷ്ടപ്പെട്ട് പുറത്തെ മനുഷ്യൻ രോഗം പിടിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. മടങ്ങി വരിക പ്രിയ വിശ്വാസികളെ. ഈ ദിവസങ്ങളിൽ നമുക്കുണരാം. നമ്മുടെ തലമുറകൾ കൈവച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. മാതാപിതാക്കൾ അഭിഷേകം പ്രാപിക്കണം, കുഞ്ഞുങ്ങൾ അഭിഷേകം പ്രാപിക്കണം. ഈ അത്യന്ത ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ക്രിസ്ത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. തിരിച്ചറിയുക, മടങ്ങി വരിക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഈ വചനം കേൾക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയത്തിലെ കൺഫ്യൂഷൻ മാറട്ടെ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അദൃശ്യമായ കരം ചലിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ ചലിക്കട്ടെ കർത്താവെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നിരാശയിൽ ജനം പുറത്തു വരട്ടെ. ഭയത്തിൽ ജനം പുറത്തു വരട്ടെ. രോഗത്തിൻ്റെ അടിമത്തിൽ ജനം പുറത്തു വരട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പാപത്തിൻ്റെ ഭാരത്തിൽ ജനം പുറത്തു വരട്ടെ കർത്താവെ. അവിടുത്തെ ബലമുള്ള കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ വലിയൊരു നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Thank you.